സി ബി എസ് ഇ സിലബസിൽ അധിഷ്ഠിതമായ പഠന രീതികൾ വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെ ജി എൽ കെ ജി ക്ലാസ് മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ന്യൂഡൽഹി വണ്ടൂർ ഫ്രൈഡ് ചിക്കൻ രുചിയെ മാറ്റിമറിച്ച പോകോ ഇനി വണ്ടൂരിലും സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ് ഗ്രിൽ നിയർ തിയേറ്റർ മഞ്ചേരി റോഡ് വണ്ടൂർ വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ സ്റ്റുഡൻസ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു സ്കൂളിൽ നടന്ന ചടങ്ങ് അമേരിക്കയിൽ നിന്നെത്തിയ വൈദികൻ ഉദ്ഘാടനം ചെയ്തു as you you and your uh may god bless you as you continue through your studies throughout the year so may god Bless you you. you, you. May and and make his face shine upon upon be gracious to you. May look upon you with favor give you peace. Amen. ജനാധിപത്യ ഭരണ വ്യവസ്ഥകളെ കുറിച്ച് കുട്ടികളെ ബോധവന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത് വിജയികളായ പ്രൈം മിനിസ്റ്റർ അഭിനവ് കൃഷ്ണ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ എം റസിൻ ഹെഡ്ഗേൾ വൃന്ദ സുരേഷ് ഹെഡ്ബോയ് ഫിഹാൻ മേലയത്തിൽ സ്പോർട്സ് മിനിസ്റ്റർ ഫാത്തിമ സഹറ അബ്ദുൾ റസാഖ് കൾച്ചറൽ മിനിസ്റ്റർ ശിവാനി ഹെൽത്ത് മിനിസ്റ്റർ അഭിഷേകാനന്ദ് എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത് അധ്യാപിക എ കെ സുപ്രിയ സത്യവാചകം ചൊല്ലിക്കൊടുത്തു

ബോർഡംഗം ഡോക്ടർ അബ്ദുൽ മെസി മാനേജർ സി ഡി സോളമൻ അഡ്മിനിസ്ട്രേറ്റർ സുശീൽ പീറ്റർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു അധ്യാപകരായ ജാൻസി ജോസ് കെ ഷിനോയ് അബ്ദുൽ ലത്തീഫ് പി ആർ അൻവർ എന്നിവർ നേതൃത്വം നൽകി ഈസ്റ്റ് ലൈവ് വണ്ടൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചിരിക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് സി എച്ച് ബൈപാസ് വണ്ടൂർ